Air hostess, aviation engineering, accounting, SAP, digital marketing കോഴ്സുകളുടെ പഠനരംഗത്തെ തൃശൂരിലെ പ്രമുഖ സ്ഥാപനമായ എക്സലൻസ് ട്രെയിനിംഗ് സെന്ററിൽ 2023-24 അധ്യയന വർഷത്തെ വിദ്യാർത്ഥികൾക്കുള്ള ബിരുദദാന ചടങ്ങ് പ്രൗഢഗംഭീരമായി.
തൃശൂർ സെന്റ് തോമസ് കോളേജിന് സമീപം ദേവമാതാ ടവറിൽ പ്രവർത്തിക്കുന്ന എക്സലൻസ് ട്രെയിനിംഗ് സെന്ററിൽ സംഘടിപ്പിച്ച ബിരുദദാന ചടങ്ങിന്റെ ഉദ്ഘാടനവും വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും സോഷ്യൽ ഇമ്പാക്ട് സ്റ്റഡി ചെയർമാനും വിമല കോളേജ് സോഷ്യോളജി ഡിപ്പാർട്ട്മെന്റ് ഹെഡുമായ ഡോക്ടർ കെ ബിനുവും my radio 90 FM creative head RJ സുബുവും ചേർന്ന് നിർവഹിച്ചു. എക്സലൻസ് ട്രെയിനിംഗ് സെന്റർ CEO Sandeep Vennarathil, director VK Indira, faculties, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. 2015 മുതൽ പ്രവർത്തന രംഗത്തുള്ള എക്സലൻസ് ട്രെയിനിംഗ് സെന്റർ വിദ്യാർത്ഥികൾക്ക് മികവാർന്ന പരിശീലനം നൽകുന്നതിലൂടെ ഉയർന്ന നിലവാരത്തിലുള്ള ഉദ്യോഗാർത്ഥികളെ വാർത്തെടുക്കുന്നതിൽ മുൻപന്തിയിലാണ്. Python, digital marketing, professional diploma in aviation hospitality, travel and airport management, certified programme in accounts management, professional diploma entrepreneurship management തുടങ്ങിയ കോഴ്സുകൾക്ക് വിദഗ്ധരായ ഫാക്കൽറ്റികളുടെ നേതൃത്വത്തിലുള്ള പരിശീലനമാണ് ഇവിടെ നൽകി വരുന്നത്. ജൂൺ 16 ഫാദേഴ്സ് ഡേയോടനുബന്ധിച്ച് 15, 16, 17 തീയതികളിൽ അച്ഛനുമായി കോഴ്സിന് ചേരാനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഫീസിൽ 50% സ്പോട്ട് ക്യാഷ് ബാക്ക് ഓഫർ നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 7510722222.